Randamoozham movie വീണ്ടും സിനിമയാകുന്നു. ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക നായകനായിട്ട് എത്തുമെന്നുള്ള റിപ്പോർട്ടുകൾ ദിവസങ്ങൾക്ക് മുന്നേ തന്നെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിന്റെ ഒഫീഷ്യൽ ക്ലാരിഫിക്കേഷൻ പുറത്തു വരുന്നു. വിഷയത്തിലേക്ക് വരാം. അതിന്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. VA Sreekumar MTയുടെ തിരക്കഥയിൽ രണ്ടാമൂഴം എന്ന് പറയുന്ന ചിത്രം ലാലേട്ടനെ നായകനാക്കി സംവിധാനം ചെയ്യാൻ ഇരുന്നതായിരുന്നു. എന്നാൽ പറഞ്ഞ സമയത്ത് സിനിമയുടെ ഷൂട്ടിംഗ് കാര്യങ്ങളെല്ലാം തുടങ്ങാത്തതിനാൽ MT VA ശ്രീകുമാറിന്റെ കയ്യിൽ നിന്നും തിരക്കഥ തിരിച്ചു വാങ്ങിക്കുകയായിരുന്നു. ഏകദേശം 10 വർഷത്തോളമായി VA Sreekumar ഈ ഒരു ചിത്രം ചെയ്യും ചെയ്യും ചെയ്യുമെന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു തിരക്കഥയാണ് രണ്ടാം മൂഴത്തിന്റെത് എന്നാണ് വായിച്ച പലരും അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. എന്നാൽ രണ്ടാം മൂഴത്തിൽ മമ്മൂക്ക ഉണ്ടായിരിക്കുമെന്നുള്ള ഒരു അൺഒഫീഷ്യൽ അപ്ഡേറ്റ് ആണ് വന്നിരിക്കുന്നത്. ടൈറ്റിൽ ക്യാരക്ടർ ആയിട്ടാണ് മമ്മൂക്ക ഈ ഒരു ചിത്രത്തിൽ എത്തുക എന്നുള്ളതൊക്കെ ഫെബ്രുവരി മാസത്തിൽ ചിത്രത്തിന്റെ ഒരു ഒഫീഷ്യൽ അപ്ഡേറ്റ് വരുന്നുണ്ട്. അതിൽ നമുക്കറിയാൻ വേണ്ടി സാധിക്കും. ലാലേട്ടനും ഈ ഒരു ചിത്രത്തിന്റെ ഭാഗമായിട്ട് വന്നേക്കാം. MTയുടെ മകളാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഈ ഒരു ചിത്രത്തിന്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് കാര്യങ്ങളെല്ലാം ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാവുമെന്ന്. സംവിധായകന്റെ പേര് പുറത്ത് വന്നിട്ടില്ലെങ്കിലും പ്രഗത്ഭനായ ഒരു സംവിധായകനാണ്, വലിയ വിജയങ്ങൾ കൊണ്ടുവന്ന സംവിധായകനാണ് ഈ ഒരു ചിത്രം ചെയ്യുക എന്നുള്ള റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നു. കാത്തിരിക്കാം ചിത്രത്തിന്റെ കൂടുതൽ ഒഫീഷ്യൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടിയിട്ട്.